നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപി വൻ മുന്നേറ്റമാണ് നടത്തുന്നത്. നരേന്ദ്രമോദിയുടെയും ബിജെപിയുടെയും നേട്ടങ്ങൾ ലോകത്തെ പല രാജ്യത്തിലെയും രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനമുണ്ട്. തുടർച്ചയായി 2 തവണ കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്ന ബിജെപി മൂന്നാം തവണയും സർക്കാർ രൂപീകരിക്കാനുള്ള ആവേശത്തോടെയും ആത്മവിശ്വാസത്തോടെയുമാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. 400 കടക്കുക എന്ന മുദ്രാവാക്യമാണ് പാർട്ടി ഉയർത്തിപ്പിടിക്കുന്നത്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, ബീഹാർ, മഹാരാഷ്ട്ര തുടങ്ങിയ രാജ്യത്തെ 17 പ്രധാന സംസ്ഥാനങ്ങളിൽ ബിജെപിയും സഖ്യകക്ഷികളും അധികാരത്തിലാണ്. ബിജെപിയുടെ തുടർച്ചയായ വിജയങ്ങൾ ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. Australia, Bangladesh, Nepal, Sri Lanka, Vietnam, Mauritius, Uganda, Tanzania തുടങ്ങിയ 8 രാജ്യങ്ങളുടെ പ്രതിനിധികൾ 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് വീക്ഷിക്കാനും ബിജെപിയുടെ തന്ത്രങ്ങൾ അറിയുവാനും ഇന്ത്യയിലെത്തുന്നുണ്ട്. ഈ രാജ്യങ്ങളിലെ രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ചുവടുവെപ്പുകൾ പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. ബിജെപിയുടെ തന്ത്രപരമായ സൂക്ഷ്മത അടുത്തറിയാനാണ് ഇവർ ഇന്ത്യയിലെത്തുന്നത്. 20ഓളം വിദേശ നേതാക്കൾ മെയ് 1-ന് ഇന്ത്യയിലെത്തും. കൂട്ടുകക്ഷി സർക്കാരുകളുടെ കാലഘട്ടത്തിൽ നിന്ന് ഇന്ത്യയെ കരകയറ്റിയ ബിജെപിയുടെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇവർ പഠിക്കും. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് വിദേശ നേതാക്കൾ പൊതു തെരഞ്ഞെടുപ്പ് വീക്ഷിക്കുന്നത്. ആദ്യം പാർട്ടിയുടെ ഉന്നത നേതാക്കളുമായി ഈ വിദേശ നേതാക്കളുടെ സംഘം തലസ്ഥാനത്ത് കൂടിക്കാഴ്ച നടത്തും. ബിജെപി അധ്യക്ഷൻ JP Nadda, വിദേശകാര്യമന്ത്രി S Jaishankar എന്നിവരുമായി ഈ വിദേശ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കളുടെ യോഗം നടക്കും. എല്ലാ ഉന്നത നേതാക്കളിൽ നിന്നും പാർട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അവർ ശേഖരിക്കും. വിദേശ പ്രതിനിധി സംഘം 3 ടീമുകളായി തിരിഞ്ഞ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെത്തി തിരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങൾ കാണുമെന്നാണ് വിവരം ലഭിക്കുന്നത്. മധ്യപ്രദേശിലെ രാഷ്ട്രീയ പ്രചരണവും അന്തരീക്ഷവും കാണാൻ ഒരു സംഘത്തെ ഭോപ്പാലിലേക്ക് അയക്കും. രണ്ടാമത്തെ ടീം ഛത്തീസ്ഗഡിലെ റായ്പൂരിലേക്കും മൂന്നാമത്തെ ടീം ഗുജറാത്ത് പര്യടനത്തിനായി അഹമ്മദാബാദിലേക്കും പോകും.